ഹലോ ഹായ്. ഞങ്ങളുടെ ആർഭാടങ്ങളൊന്നുമില്ലാത്ത ഒരു ഞായറാഴ്ച വിശേഷമാണ് കേട്ടോ. രാവിലെ ഞാൻ ചപ്പാത്തിയാട്ടോ ഉണ്ടാക്കാൻ നോക്കുന്നത്. ചപ്പാത്തി എനിക്ക് വലിയ ഇഷ്ടമുള്ള പരിപാടിയൊന്നുമല്ല. ആദൂട്ടീനെയും കൊണ്ട് പാടാണ് ചപ്പാത്തി ചെയ്യാൻ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ആ മാളൂട്ടിക്കും ഉണ്ണിക്കുട്ടനും ഭയങ്കര ഇഷ്ടമാണ്. ചപ്പാത്തിക്കുള്ള പൊടിയെടുത്തത് നിങ്ങളെ കാണിച്ചു തരുവാ കേട്ടോ. ഈ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അങ്ങനെ ചപ്പാത്തിക്കുള്ള പൊടി എടുത്തു കേട്ടോ. ചപ്പാത്തിക്കുള്ള പൊടിയെടുത്ത് നല്ല ഞാൻ തിളച്ച വെള്ളം കേട്ടോ ഒഴിക്കുന്നത്. നല്ല തിളച്ച വെള്ളവും കുറച്ച് പഞ്ചസാര ഇടുവേ. അങ്ങനെ അത് അത് ഇടുന്നതാട്ടോ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുക്കർ ചതിച്ചു പോയി. കുക്കറിൽ കിഴങ്ങ് വെച്ചേക്കുന്നുണ്ടായിരുന്നു. വിസിലടിച്ചത് കൊണ്ട് വർത്താനം പറയുന്നത് കേൾക്കുന്നില്ല. ഇത് വാട്ടുകപ്പയാട്ടോ. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ വാട്ടുകപ്പയുണ്ടോ? വാട്ടുകപ്പ എല്ലാവരും വേവിക്കുകയൊക്കെ ചെയ്യല്ലേ? നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് കേട്ടോ വാട്ടുകപ്പയും മത്തിക്കറിയും. ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചു. അങ്ങനെ ചപ്പാത്തിനോട് മല്ല് പിടിച്ചുകൊണ്ടിരിക്കുവാണ്. ചപ്പാത്തിക്ക് കുഴയ്ക്കുക കേട്ടോ. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് എന്തോ യുദ്ധത്തിന് കുഴയ്ക്കുന്ന പോലെയൊക്കെയാണ്. അത് നമുക്കിഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് സമയമില്ല, അതാണ്. വലിയൊരു ഷേപ്പൊന്നുമില്ലേലും ഞാൻ വിജയിച്ചു കേട്ടോ ചപ്പാത്തി പരത്തിയതിൽ. കാരണം വലിയൊരു ഷേപ്പിൽ പരത്താനൊന്നും പറ്റിയല്ല. മോൻ എണീറ്റ് വരുമ്പോഴത്തേ എനിക്ക് എല്ലാ പണിയും തീർക്കണം കേട്ടോ. ചപ്പാത്തിയും പൂരിയൊക്കെ എൻ്റെ ഒരു ദിവസം കളയുന്ന പണിയാണ്. എന്നാലും ഞാനത് ചപ്പ പരത്തി. അന്നത്തെ ഉണ്ണിക്കുട്ടൻ വന്നേ. ഉണ്ണിക്കുട്ടൻ വന്നപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മ ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചു. അരി ഊറ്റി അന്നേരത്തേക്ക്. അപ്പോൾ ഞാൻ ബോള് ബോളാക്കി അവിടെ ഇട്ടേക്കുമായിരുന്നു. എന്നിട്ടിപ്പം ഉണ്ണിക്കുട്ടൻ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, നീ പല്ല് തേച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ആ പോയിട്ടുണ്ട്. പല്ല് തേച്ച് വന്ന് എൻ്റെ ചപ്പാത്തിക്കൊക്കെ കൂടുക കേട്ടോ. ചപ്പാത്തി കുഴ ഇത് ഇത് കണ്ടോ, പരത്തിയിടാനൊക്കെ കൂടുന്നുണ്ട് കേട്ടോ എൻ്റെ കൂടെ. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഉണ്ണിക്കുട്ടൻ ഉണ്ടാക്കുവാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഞങ്ങളും ചെറിയ വിശേഷം കേട്ടോ, ഞായറാഴ്ചത്തെ ചെറിയ ചെറിയ വിശേഷം. വലിയ വലിയ രസമൊന്നുമില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ വീഡിയോ, ലോങ് വീഡിയോ വേണ്ട എന്നും എന്താണ് എന്നും ഇടുന്നതെന്ന് ഓർത്തിട്ടാട്ടോ. കണ്ടോ, ഞാൻ പരത്തുന്നു, ഉണ്ണിക്കുട്ടൻ ചുടുന്നു കേട്ടോ. എല്ലാ പണിക്കും ഉണ്ണിക്കുട്ടൻ കൂടും. ഉണ്ണിക്കുട്ടനെ ഞാൻ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആദൂട്ടിക്ക് ദോശ ചുടുവാണേ. ആദൂട്ടിക്ക് ചപ്പാത്തി പറ്റത്തില്ല കേട്ടോ. ചപ്പാത്തി കൊടുക്കില്ല, എനിക്ക് പേടിയാണ്. അങ്ങനെ ചപ്പാത്തിക്കുള്ള കിഴങ്ങേറി ആയിട്ടുണ്ട്. ദോശയ്ക്കും കിഴങ്ങേറിയാണ് കേട്ടോ അതുമോന് കൊടുത്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓരോരോ പണികൾ പെട്ടെന്ന് ചെയ്തു. കഴിഞ്ഞ് കപ്പ വേവിച്ചു കേട്ടോ. കപ്പ വേവിച്ചു. അയല വന്നിട്ടുണ്ടായിരുന്നു. അയല മേടിച്ച് കറി വെച്ചു വെച്ചു കപ്പയ്ക്ക് കറിയേ. പിന്നെ ആദൂട്ടിക്ക് അടുത്തതായിട്ട് ആദൂട്ടീൻ്റെ കഞ്ഞിയാട്ടോ. ആദുമോൻ്റെ കഞ്ഞി വെച്ചു. പിന്നെ ഞങ്ങൾക്ക് ചോറ്. ആദൂട്ടി കുത്തരിക്കഞ്ഞിയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ ചോറ്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.